Skoda Rapid diesel manual വരുന്ന വണ്ടിയാണ്. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് ഫീച്ചേഴ്സ് വരുന്ന ഒരു വണ്ടിയും കൂടിയാണ്. നല്ല നീറ്റ് കേട്ടോ. വണ്ടി ഓടിക്കാൻ പ്രത്യേക സുഖമാണ്. കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഒരു ലക്ഷറി വണ്ടീന്റെ അതേ ഫീലിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന ലോ ബഡ്ജറ്റിൽ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് ആകെ വില വരുന്നത് മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിലാണ് വണ്ടി വന്നിട്ടുള്ളത്. സെഡാൻ ടൈപ്പാണ് വാഹനം. നല്ല സ്പേസാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്. ചെറിയ വിലക്ക് നല്ല ലക്ഷറി വണ്ടിയൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. കാരണം ഇതിന് ചില പാർട്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓഡിയുടെ ചിഹ്നമായിരിക്കും കാണാം. കാരണം ഓഡിയും സ്കോഡയും ഫോക്സ് വാഗണൊക്കെ ഒരേ കമ്പനി തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു റേഞ്ചിൽ വരുന്ന വാഹനമാണ് കേട്ടോ. ലോക്കലല്ല, നല്ല നീറ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് വരുന്ന വണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഡീഫോഗർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല വലിപ്പമുള്ള leg room, quality seat cover, parcel tray വരുന്നുണ്ട്. വാഹനത്തിന്റെ മുകൾ ഭാഗം നോക്കി നിങ്ങൾ, നല്ല നീറ്റാണ്. പുറകിലേക്ക് എ സി വിൻഡോ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, ഹൈറ്റ് അഡ്ജസ്റ്റഡ് സീറ്റ് വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. നല്ല നീറ്റ് വണ്ടി കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി വാങ്ങി ഉപയോഗിക്കണം, ലോ ബഡ്ജറ്റ് ആവണം എന്നൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് model Skoda Rapid diesel manual.